ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് പിന്നാലെ പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭഗവന്ത് സിംഗ് മാനിനെയും കുരുക്കാൻ ഇഡി നീക്കം. ഭഗവന്ത് മാനിനെതിരെ ഇഡി അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപി രംഗത്തെത്തി. അതേസമയം അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള കേജ്രിവാളിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി ബുധനാഴ്ച പരിഗണിക്കും.
ഡൽഹിക്ക് പുറമെ പഞ്ചാബിലെ മദ്യനയവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്തെത്തി. അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ സുനിൽ താക്കർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകി. മദ്യനയ അഴിമതിയിലൂടെ സംസ്ഥാന ഖജനാവിന് 1000 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന ആരോപണമാണ് ബിജെപി സജീവമായി ഉയർത്തുന്നത്. ഡൽഹി മദ്യനയ കേസിലെ പ്രതികളിൽ ഒരാൾക്ക് പഞ്ചാബിലെ മദ്യ വ്യവസായം നടത്താൻ അനുമതി ലഭിച്ചത് ദുരൂഹമാണെന്നും ഇതിൽ അന്വേഷണം വേണമെന്നുമാണ് ബിജെപിയുടെ ആവശ്യം. അതേസമയം അടിയന്തര സിറ്റിംഗ് നടത്തണമെന്ന കെജ്രിവാളിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. പെട്ടെന്നുള്ള ഇഡി അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്താണ് കെജ്രിവാൾ ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ബുധനാഴ്ച മാത്രമേ ഹർജി പരിഗണിക്കാനാകുകയുള്ളൂവെന്നും കോടതി അറിയിച്ചു. അറസ്റ്റ് ചെയ്തതും ഇഡി കസ്റ്റഡിയിൽ വിട്ടതും നിയമവിരുദ്ധമാണെന്നും കെജ്രിവാൾ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം കെജ്രിവാളിനെയും കവിതയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് ഇഡിയുടെ നീക്കം. എന്നാൽ കവിതയുടെ കസ്റ്റഡി കാലാവധി ഡൽഹി റൗസ് അവന്യൂ കോടതി മാർച്ച് 26 വരെ നീട്ടിയിട്ടുണ്ട്. അന്ന് രാവിലെ 11-ന് കവിതയെ ഹാജരാക്കണമെന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Jaihind News, Delhi.